ഗാസയും ലോകവും ആശ്വാസത്തിലാണ്. വെടിനിർത്തൽ മേഖലയിൽ പ്രതീക്ഷയുടെ വെളിച്ചം നിറച്ചിട്ടുണ്ട്. ഗാസയിൽ ഹമാസ് ബന്ദികളാക്കിയ ഇസ്രായേൽ തടവുകാരെ മോചിപ്പിച്ചു തുടങ്ങി. മൂന്ന് ഘട്ടങ്ങളായി ബന്ദികളെ കൈമാറും. ആദ്യഘട്ടത്തിൽ ഏഴുപേരെയാണ് മോചിപ്പിച്ചത്. ട്രംപിന്റെ ഗാസ പദ്ധതിയുടെ ഭാഗമായാണ് ബന്ദിമോചനം. ഖാൻ യൂനിസ്, നെറ്റ്സാരിം എന്നിവിടങ്ങളിൽ വെച്ച് റെഡ് ക്രോസ് ആണ് ബന്ദികളെ കൈമാറിയത്. തുടർന്ന് ഇസ്രായേൽ സൈന്യത്തിന് ബന്ദികളെ കൈമാറി. മരിച്ച ഇരുപത്തിയെട്ട് ബന്ദികളുടെ മൃതദേഹങ്ങൾ കൈമാറുന്നത് വൈകിയേക്കും. വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി മോചിപ്പിക്കുന്ന ഇരുപത് ഇസ്രായേലി ബന്ദികളുടെ പേരുകൾ ഹമാസ് പുറത്തുവിട്ടിരുന്നു. ഗാസയിൽ സമാധാനം പുലരുമോ? എന്നാൽ നെതന്യാഹുവിന്റെ വാക്കുകളും നടപടികളും ആശങ്കയുണ്ടാക്കുന്നതാണ്. ട്രംപിന്റെ ഇരുപതിന പദ്ധതി ചർച്ച ചെയ്യാനുള്ള രാജ്യാന്തര ഉച്ചകോടിയിൽ ഇസ്രായേൽ പങ്കെടുക്കില്ല. ഈജിപ്തിലെ ഷാമൽ ഷെയ്ഖിൽ ട്രംപിന്റെയും Egypt president Abdel Fattah al സിസിയുടെയും അധ്യക്ഷതയിൽ ഇരുപതോളം ലോക നേതാക്കളാണ് ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നത്. ഉച്ചകോടിയിൽ ഇസ്രായേൽ പ്രതിനിധികൾ പങ്കെടുക്കില്ല. ഇക്കാര്യം പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വക്താവ് അറിയിക്കുകയും ചെയ്തു. ഉച്ചകോടിക്ക് നെതന്യാഹു എത്തുമോ എന്ന കാര്യത്തിൽ അനിശ്ചിതത്വം നിലനിൽക്കുന്നുണ്ടായിരുന്നു. ഈ അനിശ്ചിതത്വത്തിനൊടുവിലാണ് ഔദ്യോഗിക അറിയിപ്പുമായി ഇസ്രായേൽ രംഗത്ത് വന്നത്. ഉച്ചകോടിയിൽ ലോക നേതാക്കളെല്ലാം പങ്കെടുക്കുന്നുണ്ട്. ഐക്യരാഷ്ട്ര സംഘടനയുടെ secretary general Antonio Guterres, British പ്രധാനമന്ത്രി കിയർ സ്റ്റാമർ, തുർക്കി പ്രസിഡന്റ് തയ്യിബ് എർദഗോൺ, ഇറ്റലിയുടെ പ്രധാനമന്ത്രി ജോർജ മെലോനി, സ്പെയിനിന്റെ പ്രധാനമന്ത്രി Pedro Sanchez, French president Emmanuel Macron തുടങ്ങിയ ലോക നേതാക്കളെല്ലാം ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നുണ്ട്. ഗാസയിലെ യുദ്ധം ശാശ്വതമായി അവസാനിപ്പിക്കുക, പശ്ചിമേഷ്യയിൽ സമാധാനം നിലനിർത്തുക, ഈ രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള നടപടികളാണ് ഉച്ചകോടിയിൽ ലോക നേതാക്കൾ ചർച്ച ചെയ്യുന്നത്. ഈ പ്രധാനപ്പെട്ട ഉച്ചകോടിയിൽ നിന്നാണ് ബെഞ്ചമിൻ നെതന്യാഹു മാറി നിൽക്കുന്നത്. ഇതാണ് സംശയമുയർത്തുന്നത്. അതിനിടെ വലിയൊരു മുന്നറിയിപ്പുമായി നെതന്യാഹു രംഗത്ത് വരികയും ചെയ്തു. ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത് ടൈംസ് ഓഫ് ഇസ്രായേലാണ്. നെതന്യാഹുവിൻ്റെ മുന്നറിയിപ്പ് ഇങ്ങനെയാണ്: ഇപ്പോഴും നമ്മുടെ മുന്നിൽ വലിയ സുരക്ഷാ വെല്ലുവിളികളുണ്ട്. നമ്മുടെ ശത്രുക്കളിൽ ചിലർ വീണ്ടും നമ്മളെ ആക്രമിക്കാൻ ശ്രമിക്കുന്നു. ഈ വെല്ലുവിളി നേരിടുന്നതിനുള്ള നടപടികളുമായി മുന്നോട്ടു പോകും. ഇസ്രായേലിലെ ജനങ്ങൾക്ക് നെതന്യാഹു വാഗ്ദാനം ചെയ്യുന്നത് എങ്ങനെയാണ്? ഒരുമിച്ച് പ്രവർത്തിക്കുന്നതിലൂടെ നമ്മൾ വെല്ലുവിളികളെ മറികടക്കുകയും അവസരങ്ങൾ പ്രയോജനപ്പെടുത്തുകയും ചെയ്യും, നെതന്യാഹു പറഞ്ഞു. എന്തായാലും നെതന്യാഹുവിൻ്റെ പ്രസ്താവനകളും നടപടികളും ആശങ്ക ഉയർത്തുന്നത് തന്നെയാണ്.